നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസിലെ നേതാക്കന്മാർ തമ്മിൽ പരസ്പരം തമ്മിലടിയാണ് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും സാധാരണ എല്ലാവരും പറയുന്നത്. ഒരുപക്ഷെ ഒരു 2-3 ആഴ്ച മുന്നേ വരെ ഇത്തരത്തിലായിരുന്നു പ്രചരണം. ഒരുപക്ഷെ ചില വിദഗ്ധ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത് ഇവർ പരസ്പരം ഒന്നും മിണ്ടാതിരുന്നാൽ മതി, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മാധ്യമങ്ങളുടെ മുന്നിലും സമൂഹത്തിന് മുന്നിലും വായടച്ചിരുന്നാൽ തന്നെ കോൺഗ്രസ് ഇത്തവണ ജയിക്കുമെന്നായിരുന്നു. പക്ഷെ പിന്നീടാണ് തകിടം മറിഞ്ഞത്. അത്തരത്തിലുള്ള കോൺഗ്രസിന്റെ തമ്മിലടിയും ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനവും രാഹുലിന്റെ വിഷയവും മറ്റുള്ള ചില വിഷയങ്ങളൊക്കെ തന്നെയും ഒരുപക്ഷെ പ്രതിപക്ഷത്തെ നന്നായിട്ട് ഉലച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായിക്ക് തന്നെ വോട്ട് എന്നുള്ള തരത്തിലായിരുന്നു. നിരവധി വിഷയങ്ങൾ കോൺഗ്രസിന്റെ മുന്നിൽ അയ്യപ്പൻ തന്നെ ഇട്ടുകൊടുത്തിട്ട് പോലും അത് കൃത്യമായിട്ട് പ്രയോഗിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. Sabarimala വിഷയം, ഒരുപക്ഷെ ആശാ വർക്കേഴ്സിന്റെ സമരം, നിരവധി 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 വിഷയങ്ങൾ ഒരുപക്ഷെ ഭരണപക്ഷത്തിന് അല്ലെങ്കിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് ആരോപിക്കാമായിരുന്നു, അത് നല്ല രീതിയിൽ പ്രതിഷേധിക്കാമായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു തണുപ്പൻ മട്ടിൽ പ്രതിപക്ഷം ഒരുപക്ഷെ അവരുടെ ഇടയിലുള്ള ഒരു തമ്മിൽ തർക്കം കാരണം അത് ഈ പറയുന്ന പോലെ നനഞ്ഞ പടക്കം പോലെ നിർവീര്യമായി പോവുകയായിരുന്നു. ഏതായാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. ഒരുപക്ഷെ വമ്പിച്ച ഉയർപ്പ് എന്നൊക്കെ പറയത്തില്ല, അത്തരത്തിലാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിടുന്നത്. കഴിഞ്ഞ കാലങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ചരിത്രം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു അടിസ്ഥാനം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു അടിസ്ഥാന നേതൃത്വമോ അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനോ കോൺഗ്രസ് അധികം ശ്രമിച്ചിട്ടില്ല. എപ്പോഴും നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയാണ് കോൺഗ്രസ് എപ്പോഴും നോട്ടമിട്ടിരുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രകടനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി വലിയ രീതിയിലാണ് ഒരുപക്ഷെ ഒരുങ്ങുന്നത് കോൺഗ്രസ്. ഒരുപക്ഷെ LDFിനേക്കാളും BJPയെക്കാളും ഒക്കെ മുൻപേ തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുകയും അത് കൃത്യസ്ഥാനത്ത് കൃത്യതയോടുകൂടി അതിന് വേണ്ടുന്ന ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ കോൺഗ്രസ് അത് നേരിടാൻ തന്നെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുരളീധരന്റെ നേതൃത്വത്തിൽ തന്നെ തലസ്ഥാന നഗരിയിൽ 48 പേരടങ്ങുന്ന സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളത്. അത് കഴിഞ്ഞ് ആലപ്പുഴ, കൊല്ലം, ഇവിടെയൊക്കെയും സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്ന വമ്പന്മാർ തന്നെയാണ്. ഒരുപക്ഷെ MLA പദവിയിലൊക്കെ ഇരുന്നിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയും KPCCയുടെയൊക്കെ ഒരു നേതൃസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളെ തന്നെ മുൻനിർത്തിക്കൊണ്ട് നഗരസഭ അല്ലെങ്കിൽ ഭരിക്കുന്ന മേയർ എന്നുള്ളൊരു സ്ഥാനം നൽകിക്കൊണ്ട് തന്നെ അവരെ മുൻതൂക്കി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രകടനം. ഇതൊരു വല്ലാത്ത തന്ത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. ഈ ബുദ്ധിയൊക്കെ എവിടെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. ഇത് നേരത്തെ ആകാമായിരുന്നല്ലോ ഈ ഒരു കൂട്ട് തരംഗം എന്നുള്ളത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ യൂത്തും ഒരുപക്ഷെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ പങ്കിടുന്ന പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിച്ചു. അത് അവരുടെ ഒരു നേതൃത്വ പാഠം. ഏതായാലും ഇപ്പോൾ മുതിർന്ന നേതാക്കളെ മുൻനിർത്തിക്കൊണ്ട് ഓരോ ജില്ലകളിലും ഓരോ മുതിർന്ന നേതാക്കളെ നിർത്തിക്കൊണ്ട് അവരുടെ നേതൃത്വത്തിൽ വേണ്ടുന്ന സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുന്ന ഈ ഒരു കർത്തവ്യം ഒരു പക്ഷേ അതിൽ ഇപ്പോൾ 70%-ലധികം കോൺഗ്രസ് വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മുരളീധരന്റെ നേതൃത്വത്തിൽ തലസ്ഥാന നഗരിയിൽ ശബരിനാഥിനെ കവടിയാർ ഉൾപ്പെടെ നിർത്തിക്കൊണ്ട് മേയർ എന്ന സ്ഥാനം ഒരുപക്ഷെ ശബരിനാഥിലേക്ക് വരും എന്ന് ജനങ്ങളിൽ ബോധമുണ്ടാക്കി ആ ശബരിനാഥിന്റെ ഒരു ഫെയിം തന്നെ നിലനിർത്തിക്കൊണ്ട് കാണിക്കുന്ന ഈ ഒരു നേതൃപാടവം തന്നെയാണ് മറ്റുള്ള ജില്ലകളിലും കോൺഗ്രസ് നടത്തുന്നത്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM ഇതുവരെ അടിപതറി നിൽക്കുന്ന കാഴ്ചയാണ്. ഒരുപക്ഷെ Sabarimala വിഷയത്തിൽ AKG സെൻട്രലിൽ ഇപ്പോൾ Sabarimala വിഷയം തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിണറായിയുടെ ഏക ദൃഷ്ടി Sabarimala വിഷയത്തിലേക്കാണ്. ഒപ്പം തന്നെ മെഡിക്കൽ കോളേജിൽ വിഷയം ഇന്നും ഇപ്പോൾ ഒരു ഈ ചികിത്സ കിട്ടാതെ ഈ പറഞ്ഞതുപോലെ ഒരു യുവാവ് മരിച്ച സംഭവവുമായൊക്കെ ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലയും കേരളവും ഒക്കെ തകിടം മറിഞ്ഞു കിടക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തി 8 നില പൊട്ടുന്നു. അത് കഴിഞ്ഞ് ഈ പറയുന്ന ചലച്ചിത്ര അക്കാദമി, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ എന്ത് തന്നെ ചെയ്താലും അതെല്ലാം പിണറായിക്ക് ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയാണ്. ഒരുപക്ഷെ പ്രതിപക്ഷം പ്രതികരിക്കാത്ത ചില കാര്യങ്ങൾ പോലും ജനം പ്രതികരിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അതിൻ്റെയൊക്കെ ഒരു വിരോധാഭാസം നമുക്ക് കാണാൻ സാധിച്ചു. PM ശ്രീയുമായി ബന്ധപ്പെട്ട് തന്നെ CPI CPM തമ്മിലുള്ള തർക്കങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. PM ശ്രീയിലെ ഒരു വല്ലാത്ത അതൃപ്തിയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ CPM നേതാക്കൾ മാത്രമല്ല, CPM അനുഭാവികൾ തന്നെ, അല്ലെങ്കിൽ ഈ പറയുന്ന ജനം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ആശയത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പോലും അതിനെതിരായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ തുടർച്ചാവകാശം ഇനി CPM-ന് വേണ്ട എന്ന് CPM-നകത്തുള്ള അനുഭാവികൾ തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. BJPക്കും അത്തരത്തിൽ നല്ലൊരു ഒരു കോൺഗ്രസിനെ പോലെ ഒരു നേതൃപാടവത്തോടു കൂടി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനൊന്നും നിലവിൽ വരെ കഴിഞ്ഞിട്ടില്ല. ഏതായാലും കോൺഗ്രസ് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെ വെട്ടുന്ന തരത്തിൽ ഒരുപക്ഷെ CPM-നോ BJPക്കോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വരുന്ന സൂചനകളല്ല. ഏതായാലും നല്ല കിടു സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് എല്ലായിടത്തും നിർത്തുന്നത്. ഈ ഒരു ബുദ്ധി കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു യഥാർത്ഥ തന്ത്രം ഒരുപക്ഷെ AK Antony ഉൾപ്പെടെ അടങ്ങുന്ന കോർ കമ്മിറ്റികളുടെ ഒരു തീരുമാനം, ആ ഒരു ബുദ്ധി, ഒരു മുതിർന്ന നേതാക്കന്മാരുടെ ബുദ്ധിയല്ല ഇപ്പോൾ ഇതിനകത്ത് തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ അവസാനമോ ഡിസംബർ ആദ്യ വാരമോ നടക്കുമെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയതോടെ പ്രാഥമിക ചർച്ചകളിലേക്ക് കടന്നതാണ് ഇപ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ. 2020 നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 941 ഗ്രാമപഞ്ചായത്തുകൾ 514 ഇടങ്ങളിൽ LDFും 375 ഇടങ്ങളിൽ UDFും 23 സ്ഥലത്ത് BJPയും 29 സ്ഥലത്ത് മറ്റു പാർട്ടികളുമായിട്ടാണ് വിജയിച്ചത്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ LDF 108 ഇടങ്ങളിലും UDF 44 ഇടങ്ങളിലും ആധിപത്യം അന്ന് ഉറപ്പിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്തുകളിലേക്ക് വന്നാൽ 14 ജില്ലാ പഞ്ചായത്തുകളിൽ 11 ഇടത്തും LDF ആണ് വിജയിച്ചത്. UDFിൽ വിജയിക്കാൻ കഴിഞ്ഞത് 2 ഇടത്ത് മാത്രമായിരുന്നു. വയനാട്ടിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ് എത്തിയത്. മുനിസിപ്പാലിറ്റികളിൽ മാത്രമായിരുന്നു കോൺഗ്രസിന് ആശ്വാസം. 86 മുനിസിപ്പാലിറ്റികളിൽ 45 സ്ഥലത്ത് UDFും 35 സ്ഥലത്ത് LDFും 2 ഇടത്ത് NDAയുമാണ് അന്ന് ജയിച്ചത്. 4 സ്ഥലങ്ങളിൽ മറ്റു പാർട്ടികൾ ജയിച്ചിട്ടുണ്ട്. കോർപ്പറേഷനുകളിൽ 5 LDFും 1 UDFും സ്വന്തമാക്കി. ഭരണ തുടർച്ച ലക്ഷ്യമിട്ടിറങ്ങുന്ന LDFിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം അനിവാര്യമാണ്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരാൻ UDFിനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയേ പറ്റൂ. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനിൽ പിടിക്കാൻ BJPയും ശ്രമം നടത്തുന്നുണ്ട്. ഡിസംബർ 20-ന് മുൻപ് മട്ടന്നൂർ ഒഴികെ എല്ലായിടത്തും പുതിയ ഭരണസമിതി അധികാരത്തിൽ വരേണ്ടതായിട്ടുമുണ്ട്. സംഘടനാ ശേഷി പരമാവധി ഉപയോഗിച്ച് കളത്തിലേക്ക് ഇറങ്ങുകയാണ് ഇപ്പോൾ LDF. ഈ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണെന്നിരിക്കെ തദ്ദേശം പിടിക്കാൻ തീവ്ര യജ്ഞത്തിലാണ് കോൺഗ്രസിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ. എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസ് സജ്ജമായി കഴിഞ്ഞു എന്നുള്ളതാണ് സൂചനകൾ. വാർഡ് കമ്മിറ്റികളുടെ കുടുംബ സംഗമങ്ങളും നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണമുള്ള സ്ഥലങ്ങളിൽ വികസന ജാഥയും ഭരിക്കാത്ത സ്ഥലങ്ങളിൽ കുറ്റവിചാരണ ജാഥകളും സജീവമായി സംഘടിപ്പിക്കുന്നുണ്ട്. വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലും പുതുക്കലിലും CPM ക്രമക്കേട് നടത്തിയെന്ന വാദം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ കോടതിയിലും ചോദ്യം ചെയ്യാനുള്ള നടപടികളും ഊർജിതമായി കോൺഗ്രസ് ക്യാമ്പിൽ നടക്കുന്നുണ്ട്. പ്രാദേശിക വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രാദേശിക തല പ്രക്ഷോഭങ്ങളും നടക്കുന്നുണ്ട്.